ഇസ്രായേലിന്റെ ചാരവിഭാഗമായിരിക്കുന്ന മൊസാദിന്റെ ഉന്നതരെ ഇറാൻ പിടികൂടി വധിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് അവർ സ്ഥിരീകരിച്ചു. യുദ്ധാനന്തരം വിപുലമായിരിക്കുന്ന അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ടാണ് ഇറാൻ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയത്. എഴുന്നൂറോളം പേരെ ഈ ഇടയിലായിട്ട് പിടികൂടിയിട്ടുണ്ട്. അതിൽ അവർക്ക് മൊസാദുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ഇറാ ഇസ്രായേലുമായിട്ട് ഏത് തരത്തിൽ എപ്പോഴൊക്കെയാണ് ബന്ധമുണ്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പഠനം നടത്തുകയും അതിൽ നിന്ന് ഇവരെ പിടികൂടി വധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ടാക്സി ജീവനക്കാർ, ഈ സാധാരണ കൂലിപ്പണിക്കാർ, ഈ ഫുട്പാത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന കിടക്കാരായിരിക്കുന്ന ആളുകളെയാണ് ഇസ്രായേൽ ചാരസംഘ സംഘമായിട്ട് നിയോഗിച്ചത് എന്നതിനാൽ കണ്ടെത്താൻ ഇറാന് വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ അവരൊക്കെ ഉന്നതരായിരിക്കുന്ന ആളുകളെ പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ അവരിലേക്ക് ശ്രദ്ധ ഊന്നി ഊന്നിയിരിക്കുന്ന അന്വേഷണമാണോ അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. അതിൽ സൈനിക കമാൻഡർമാരെപ്പെട്ടവരും ഗവൺമെന്റ് ഉദ്യോഗത്തിൽപ്പെട്ടവരും വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവരും എംബസി കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന ആളുകളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിൽ വലിയ രീതിയിലൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ മേഖല ഏത് തരത്തിലാണ് നീങ്ങുന്നത് എന്നത് പഠിക്കാൻ വേണ്ടി പുതിയൊരു അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്ന കാര്യം ടാക്സി ജീവനക്കാർ, അതുപോലെ ലോറി തൊഴിലാളികൾ, ഈ ഫുട്പാത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കമുള്ള ആളുകളെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും അവരെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ ആരംഭം കുറിച്ചത് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തി ഒന്നിനാണ് കൊല്ലപ്പെടുന്നത്. ആ കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് തെഹ്റാൻ തന്നെ ഞെട്ടിപ്പോയിരിക്കുന്ന ഒരു സംഭവമാണ്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖല V I P V V I P മേഖലയിലാണ് ഇസ്മായിൽ ഹനിയ താമസിച്ചത്. അതിന്റെ രണ്ട് ഒരു ദിവസം മുമ്പാണ് പരമോന്നത നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനയുമായിട്ട് ഇസ്മായിൽ ഹനിയ കൂടിക്കാഴ്ച നടത്തുകയും പിന്നീട് അവർക്ക് സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്മായിൽ ഹനിയ അവിടെ എത്തുന്നത്. രണ്ടായിരം കഴിഞ്ഞ വർഷം മെയ് പത്തൊൻപതിനാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത്, ഇറാന്റെ പ്രസിഡന്റ്. അതിന്റെ മരണാന മരണാനന്തര ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടതായിട്ടാണ് ഇസ്മായിൽ ഹനിയ അവിടെ എത്തുന്നത്, ഹമാസിന്റെ നേതാവ്. അദ്ദേഹമാണ് വളരെ നിഷ്ഠൂരമായ രീതിയിൽ കൊല്ലപ്പെടുന്നത്. ആ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇറാൻ തന്നെ സ്തംഭിച്ചുപോയി. ഏത് തരത്തിൽ എങ്ങനെയാണ് ഈ ദുരന്തമുണ്ടായത് അല്ലെങ്കിൽ ഈ ശത്രുക്കൾക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത് എന്നതിനെക്കുറിച്ച് വലിയ തരത്തിലുള്ള പഠന കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും ആദ്യാദ്യ ഘട്ടത്തിൽ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നീടാണ് സൈനികരിൽപ്പെട്ട ആളുകൾ ഒറ്റുകൊടുത്തതാണ് എന്നുള്ളതിന്റെ സൂചന അവർക്ക് ലഭിച്ചത്. കാര്യം അദ്ദേഹം താമസിച്ചിരിക്കുന്ന റൂമും അദ്ദേഹം താമസിച്ചിരിക്കുന്ന ബിൽഡിങ്ങും ആ മേഖലയെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേൽ ചോർന്ന് കിട്ടുകയും അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ നല്ലൊരു സാഹചര്യം, കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് ഈ യുദ്ധം അവസാനിച്ചത്. പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി പന്ത്രണ്ട് ദിവസ യുദ്ധം അവിടെ നട നടന്നതിൻ്റെ ആദ്യഘട്ടം നാല് അഞ്ച് ദിവസത്തെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പോലെയുള്ള ആദ്യാദ്യ ഘട്ടത്തിൽ വലിയ മുന്നേറ്റം ഇസ്രായേൽ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഇറാനെ പോലും സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള അക്രമ പരമ്പര തന്നെ അവർ അവിടുന്ന് തുടക്കം കുറിക്കുകയും ചെയ്തു. അതിൽ സൈനിക കമാൻഡർമാരും ഈ ഉന്നത ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞന്മാരും അടക്കം കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഇറാനെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. അതോടനുബന്ധിച്ച് തിരിച്ചടികൾ പിന്നീട് ഉണ്ടായിട്ട് ഉണ്ടാവുകയും ഇസ്രായേലിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള മറ്റൊരു മറ്റൊരു വിഷയം. പക്ഷേ അവരതിൽ പഠിച്ചിരിക്കുന്ന കാര്യം, ഇബ്രാ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ഇറാനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള വിപുലമായിരിക്കുന്ന സംവിധാനം മൊസാദ് ഒരുക്കിയിട്ടുണ്ട്. ആ കെണി പൊട്ടിക്കണം, ആ കെണി കണ്ടെത്തണം. അതിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ മുന്നൂറിലധികം ആളുകളെ ഈ പിടികൂടിയതോടനുബന്ധിച്ച് ഇസ്രായേൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിലൊക്കെ ഞങ്ങളുടെ പൗരന്മാർ അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്, അത് ഞങ്ങൾക്ക് വിട്ടുതരണം എന്നുള്ളത്. അപ്പോൾ അതിന് ഈ ഇറാൻ മറുപടി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ബാക്കിയുള്ളവരെ കൂടി ലിസ്റ്റ് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരണം. മുന്നൂറ് പേരൊന്നും അല്ല നിങ്ങളുടെ മൊസാദ് സംഘത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്, അതിൽ കൂടുതലുണ്ട്, ബാക്കിയുള്ള സംഘത്തെ കൂടി അയച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ സൈലന്റായി. ബാക്കിയുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാലോ അവരും കുടുങ്ങും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അവരുടേതാണ് എന്ന് അവർ അവർ സമ്മതിച്ചി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴ്ന്ന വിഭാഗക്കാരെ ഇതിൽ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഹമാസ് ലക്ഷ്യം വെക്കുന്ന, മൊസാദ് ലക്ഷ്യം വെക്കുന്ന കാര്യം എന്ന് പറയുന്നത് അതിനെ ആരും ശ്രദ്ധിക്കുകയില്ല എന്നുള്ളതാണ്. അത് യഥാർത്ഥമായിരുന്നു. അപ്പൊ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇങ്ങനെ ഒരു വിഭാഗത്തെ അവർ കണ്ടെത്തുന്നത്. സമഗ്ര അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നു. സന്ദർശന വിസയിലും ടൂറിസ്റ്റ് വിസയിലും എത്തപ്പെട്ട ആളുകളെ കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ അകത്തേക്ക് ആ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മാസം പിറകോട്ട് വന്നവർ ഈ യുദ്ധത്തിന് ഈ വിഷയം ഉണ്ടായതോടനുബന്ധിച്ച് രാജ്യം വിട്ടുപോയവരെ കുറിച്ചും അന്വേഷണം നടത്തുന്നു. അങ്ങനെ സമഗ്രമായിരിക്കുന്ന ഒരു അന്വേഷണം നടത്തുന്നതിലാണ് ഇപ്പോൾ ഇസ്രായേൽ പെട്ടുപോയിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി രഹസ്യങ്ങളൊക്കെ ചോർന്നു വരിക്കും. ഇതിലുള്ള മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അകത്ത് മൊസാദിന് വേണ്ടി സേവനം ചെയ്ത അല്ലെങ്കിൽ മറ്റ് ലോക രാജ്യങ്ങളിൽ മൊസാദിന് വേണ്ടി സേവനം ചെയ്ത ഈ ചാരസംഘത്തിൽപ്പെട്ടവരും ഇറാൻ പിടികൂടിയവരിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് ഗുണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ കുറിച്ചുള്ള പരമാവധി രഹസ്യം ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അങ്ങനെ പരമാവധി രഹസ്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അവരെന്ത് ചെയ്യുന്നു? വധശിക്ഷ വിധിക്കുന്നു, വിധി നടപ്പിലാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലേക്കും ഈ ഒരു അവസ്ഥയിലേക്കുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ മാറിയിരിക്കുന്നത്. ഇറാൻ പ്രസ്ത പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അവസാനത്തെ ചാരനെയും ഞങ്ങൾ പിടികൂടും, എന്നിട്ട് ശക്തമായിരിക്കുന്ന കഠിനമായിരിക്കുന്ന ശിക്ഷ അവർ അനുഭവിക്കുകയും ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന മേഖലയെക്കുറിച്ച് വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന നില കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാവുന്നതാണ്. അവരുടെ ആയുധ സംവിധാനങ്ങൾ മരുഭൂ പ്രദേശത്ത് ഏത് മേഖലയിലാണ് ഉള്ളത് എന്ന് ഇതിനു മുൻപ് തന്നെ ഞങ്ങൾ കണ്ടെത്തിയതാണ്. അത് ലക്ഷ്യം വെച്ച് ഞങ്ങൾ മിസൈൽ പായിക്കുകയും ചെയ്തിട്ടുണ്ട്.
മഹാഭാഗ്യത്തിനാണ് അവരതിൽ രക്ഷപ്പെട്ടത്, മഹാഭാഗ്യത്തിനാണ് ആ അപകടത്തിൽ അവർ പെടാതിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അവരെ കണ്ടെത്തുകയും അവരെ പിടികൂടുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഇവരെക്കുറിച്ച്, മൊസാദിൻ്റെ സംഘത്തെക്കുറിച്ചാണ് അവർ അവർ പറയുന്നത്. ഈ സംഘം മറ്റ് മേഖലയിലും മറ്റ് ദേശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇറാൻ വിലയിരുത്തുന്നു. മറ്റ് ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ലെബനാനിൽ അവരുണ്ടായിരുന്നു. ലെബനാനിൽ അവരുള്ളത് കൊണ്ടാണ് വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ അവരെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത്. ഇസ്രായേൽ ആക്രമിച്ചു എന്ന് മാത്രമല്ല, സർവ്വ മേഖല ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സർവ്വ മേഖലയിൽ മേധാവിയായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കം കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അവിടെ മൊസാദ് സംഘത്തിന് വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയും ഇറാൻ ഇസ്രായേലിന് ആ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിൽ അവർ വിജയിച്ചതോടനുബന്ധിച്ചാണ് എന്ത് നടന്നത്, അവരെ പിടികൂടാൻ വേണ്ടിയിട്ട് സാധിച്ചത് എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച്, അതായത് ലെബനാനിലുള്ള ആളുകളെ, ലെബനാനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ പിടികൂടി കൊലപ്പെടുത്തി എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഇസ്രായേലിന് ധൈര്യം കിട്ടിയത് ഈ ഒറ്റാണ്. ആദ്യത്തിൽ പേജർ സ്ഫോടനം ഉണ്ടാക്കിയിട്ട് അവിടെ വലിയ രീതിയിലുള്ള ഒരു അരക്ഷിതാവസ്ഥ രാജ്യത്ത് മുഴുവൻ ഉണ്ടാക്കി. മുപ്പതിലധികം ആളുകൾ ആ സമയത്ത് തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. അങ്ങനെ ആ രാജ്യത്തെ വല്ലാത്ത രീതിയിൽ സ്തംഭിപ്പിച്ചു, വല്ലാത്ത രീതിയിൽ ആ രാജ്യം അരക്ഷിതാവസ്ഥയിൽ നീങ്ങി. ആ സമയത്താണ് പിന്നീട് എന്തുണ്ടാകുന്നത്, വലിയ രീതിയിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ അവിടെ നടത്തുന്നത്. അപ്പോൾ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പ്രധാനമായിരിക്കുന്ന ഒരു മീറ്റിംഗ് കൂടുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ചോർന്നു പോവുകയോ മൊസാദ് ചോർത്തുകയോ ചെയ്തതോടുകൂടി അവർക്കത് എളുപ്പവുമായി. ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഹിസ്ബുള്ള നേതാവിനെ ഹസൻ നസ്രുള്ള കൊലപ്പെടുത്തിയത്. സമാനമായിരിക്കുന്ന ഒരു തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ അവർ അവർ പരീക്ഷിച്ചത്. അതിൻ്റെ കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ ഈ നേതാക്കന്മാരെ, സൈനിക കമാൻഡർമാരെയും ശാസ്ത്രജ്ഞരെയും അടക്കം അവർ കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിൽ നിന്ന് ഇറാന് നേരെ വരികയും വലിയ രീതിയിലുള്ള ആക്രമ പരമ്പര തന്നെ തല ഈ ഇറാൻ്റെ തലസ്ഥാന നഗരെ കേന്ദ്രീകരിച്ചുണ്ടാവുകയും ചെയ്തു. അതിലാകെ അവർ സ്തംഭിച്ചു പോയി, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത രീതിയിൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത് ലെബനാന് സമാനമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇറാനെ കീഴ്പ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാക്കുകയോ അവിടെ വല്ലാത്ത രീതിയിൽ അവസ്ഥകളോ സാഹചര്യങ്ങളോ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും എന്നവർ കണക്ക് കൂട്ടി. പക്ഷെ അതിലെല്ലാം അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മൊസാദിൻ്റെ എല്ലാ വിഭാഗത്തെയും പിടികൂടുക, അതിൻ്റെ അവസാന ശ്രമം വരെ നടത്തുന്നു. വിദ്യാഭ്യാസ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, പിന്നീട് ഈ ടൂറിസം മേഖല, റെയിൽവേ, ബസ് സ്റ്റാൻഡ് പോലെയുള്ള മേഖല, എയർപോർട്ട് മേഖല, സർവ്വ മേഖലയിലും രഹസ്യമായിരിക്കുന്ന വിഭാഗത്തെ നിയന്ത്രിച്ചുകൊണ്ട് വിഭാഗത്തെ വിന്യസിച്ചുകൊണ്ടാണ് ഇറാൻ ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതോടനുബന്ധിച്ചാണ് അവർക്ക് ഇങ്ങനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ മൊസാദ് എന്ന് പറയുന്ന സംവിധാനം ചാരസംഘമായിട്ട് പ്രവർത്തിക്കുന്നത്. അവരെ പിടികൂടി എന്ന് പറയുന്ന സമയത്ത് എഴുന്നൂറോളം പേരെ നിലവിൽ പിടികൂടിയിരിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധേയമാക്കിയവരുടെ ലിസ്റ്റ് കൃത്യമായി പുറത്തു വന്നിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം മൊസാദിൻ്റെ ഉന്നതരെ പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്തു വരികയുമാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.